അത്തം ഉദിച്ചതോടെ ഇനി ഓണത്തെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് മലയാളികൾ ഇത്തവണത്തെ ഓണക്കാലത്തെ പ്രധാന പ്രത്യേകത വ്യാപകമായി കൃഷി ചെയ്യപ്പെട്ട ചെണ്ടുമല്ലികളാണ് കുടുംബശ്രീകളും സ്വയം സഹായ സംഘങ്ങളും വ്യക്തികളും ഉൾപ്പെടെ പൂവിപണിയിൽ എത്തിയതോടെ ചെണ്ടുമല്ലിപ്പൂക്കൾക്ക് വില കുറയുമെന്ന പ്രതീക്ഷയുമുണ്ട് നാട്ടിൻപുറങ്ങളിൽ ബെന്തി എന്ന് വിളിക്കുന്ന ചെണ്ടുമല്ലി കൃഷിയാണ് ഇത്തവണ ഓണക്കാലത്ത് കേരളത്തിൽ വിപ്ലവം സൃഷ്ടിക്കുന്നത് സംസ്ഥാനത്ത് വ്യാപകമായാണ് ഇത്തവണ ചെണ്ടുമല്ലി കൃഷി ചെയ്തിട്ടുള്ളത് ഓരോ പ്രദേശത്തും സ്വയം സഹായ സംഘങ്ങളും കുടുംബശ്രീ ഗ്രൂപ്പുകളും വ്യക്തികളും എല്ലാം ചേർന്ന വെല്ലിപ്പൂവിൽ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചിരിക്കുന്നു കേത്തരത്തിൽ ബന്ദി കൃഷിയിൽ വിപ്ലവം സൃഷ്ടിച്ചിരിക്കുകയാണ് കരിനാഗപ്പള്ളിയിലെ തൊടിയൂർ ഗ്രാമപഞ്ചായത്തും ഇവിടെ അഞ്ച് ഏക്കറിലാണ് ബന്ദി ചെടി കൃഷി ചെയ്തത് കൃഷിഭവന്റെ പൂർണ്ണമായ സഹകരണത്തോടെ അൻപതിനായിരത്തോളം ചെണ്ടുമല്ലികളുടെ തൈകളാണ് കുടുംബശ്രീകൾക്കും സ്വയം സഹായ സംഘങ്ങൾക്കുമായി നൽകിയത് വളവും ആവശ്യമായ നിർദ്ദേശങ്ങളുമെല്ലാം കൃഷിഭവൻ മുഖേന നൽകി അതുകൊണ്ട് തന്നെ തൊടിയൂരിന്റെ ഉൾപ്രദേശങ്ങളിലേക്ക് കടന്നു ചെന്നാൽ എല്ലായിടത്തും ചെണ്ടുമല്ലി പൂക്കളുടെ വസന്തം തന്നെ കാണാം നമ്മുടെ ഓണത്തിന്റെ പോണി ഒരു മൂന്നാലഞ്ച് വർഷം മുമ്പ് വരെ പൂർണ്ണമായി തമിഴ്നാട് പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നും വരുന്ന പൂ ഉപയോഗിച്ചിട്ടായിരുന്നു അത്ര തൂക്കളൊക്കെ അതിൽ എന്നാൽ മൂന്നാലഞ്ച് വർഷമായി കേരളത്തിലെ പല പഞ്ചായത്തുകളിലും ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നുണ്ട് കഴിഞ്ഞ വർഷം മുതലാണ് നമ്മൾ ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെണ്ടുമല്ലി കൃഷി ചെയ്തു തുടങ്ങിയത് ഈ വർഷം ഒരു അഞ്ച് ഏക്കറിലായിട്ട് ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നു അപ്പം അതിന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്കീം വഴിയിട്ട് നമ്മൾ തൈകൾ ഇറക്കി കൊടുത്തിട്ടാണ് ചെയ്യുന്നത് അതുപോലെ തന്നെ ഇവർക്ക് സപ്പോർട്ടുകളും സപ്പോർട്ടുകളും ടെക്നിക്കൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും സംയുക്തമായ ും നടപ്പിലാക്കുന്നത് മഞ്ഞ ഓറഞ്ച് നിറങ്ങളിലായി വിടർന്ന് ഉല്ലസിച്ചു നിൽക്കുകയാണ് ബന്ദിപ്പൂക്കൾ ബന്ദിപ്പൂക്കളുടെ വിപണനത്തിന് പ്രത്യേക ഇടം തന്നെ കണ്ടെത്തുകയാണ് കുടുംബശ്രീകളും ജെഎൽ ജി ഗ്രൂപ്പുകളും അതിനോടൊപ്പം തന്നെ ഓണച്ചന്തകളും വഴി ബെന്തിപ്പൂക്കൾ വിറ്റരിക്കാനാണ് ഇവരുടെ ശ്രമം ബെന്തിമല്ലി ഞങ്ങൾ ഇവർ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മാസത്തോളമായി തൈകളെല്ലാം കൃഷി പന്നിൽ നിന്നാണ് കിട്ടിയത് ഒരു മാസം കൊണ്ട് ചെയ്ത് ഇപ്പോൾ പൂവായിട്ടുണ്ട് ഇപ്പനെയെല്ലാം പഞ്ചായത്തിൽ നിന്ന് അവർ കളക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് ആദായകരുമാണ് ആദായകരുമാണ് കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട് ബന്ദിപ്പൂക്കൾ വ്യാപകമായി വിളഞ്ഞതോടെ ഇത്തവണ ഓണപ്പൂക്കളമൊരുക്കാൻ മഞ്ഞ ഓറഞ്ച് നിറത്തിലുള്ള പൂക്കൾക്ക് വളരെയധികം വില കൊടുക്കേണ്ടതില്ല എന്ന പ്രതീക്ഷയാണ് ഓരോരുത്തർക്കും ഉള്ളത് ബ്യൂറോ കരുനാഗപ്പള്ളി